Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. ലാബ്സ് MHL, Eriyad, Kara, Asmabi college.
കേരള ടൂറിസം കോർപ്പറേഷന്റെ മുസിരിസ് പൈതൃക പദ്ധതി വിഭാഗവും ലെൻസ്ഫെഡ് കൊടുങ്ങല്ലൂർ ഏരിയ അംഗങ്ങളും സംയുക്തമായി സമ്പൂർണ്ണ പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജനം എന്ന മുദ്രാവാക്യമുയർത്തി ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു.
കൊടുങ്ങല്ലൂർ ഏരിയ ലെൻസ്ഫെഡ് സംഘടനയും മുസിരിസ് പൈതൃക പദ്ധതിയുമായി ഒരുമിച്ച് നടത്തുന്ന ഇന്നത്തെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ള ലെൻസ്ഫെഡ് അംഗങ്ങളും പൈതൃക പദ്ധതിയുടെ അംഗങ്ങളും ഒരുമിച്ച് നമ്മൾ ഇന്നിവിടെ കൂടിയിട്ടുള്ളത് പരിസ്ഥിതി ദിനത്തിന്റെ ആ തനിമ നിർത്താനും അത് നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകാനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇവിടെ ഒരു ചെടി നട്ട് അവരോടൊപ്പം നമ്മൾ നടത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ നാളിതുവരെയായി ലെൻസ്ഫെഡ് പല മേഖലകളിലും ജനങ്ങളിലേക്ക് ഇറങ്ങുകയുണ്ടായിരുന്നു. ലെൻസ്ഫെഡ് കേരളത്തിൽ തന്നെ 15,000-ത്തിൽ പരം അംഗങ്ങളുണ്ട്. മറ്റുള്ള എല്ലാ ജില്ലകളിലും ലെൻസ്ഫെഡ് വ്യാപകമാണ്. തൃശ്ശൂർ ജില്ലയിൽ 10 ഏരിയകളുണ്ട്. അതിൽ കൊടുങ്ങല്ലൂർ ഏരിയയിൽ 200-ഓളം മെമ്പർമാർ നിലകൊള്ളുന്നുണ്ട്. അതിൽ ലൈവായി 160-ഓളം മെമ്പർമാർ ഇന്ന് നിലകൊണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ലെൻസ്ഫെഡ് ഈ കാലയളവിൽ ഫ്ലഡായിട്ടും മറ്റു പല ജനങ്ങളിലേക്ക് വേണ്ട പല കാര്യങ്ങളായിട്ടും കോവിഡായപ്പോഴും ജനങ്ങളിലേക്ക് ഇറങ്ങി വന്നിരുന്നു. ഇതുപോലെ തന്നെ മുൻകാലങ്ങളിൽ പല സ്കൂളുകളിലും അംഗൻവാടികളിലുമായി ഈ പരിസ്ഥിതി ദിനം ആചരിച്ചു പോന്നു.
പരിപാടി മുസിരിസ് പൈതൃക പദ്ധതിയുടെ മ്യൂസിയം മാനേജർ സജന വസന്തരാജും എല്ലാവരും ചേർന്ന് വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തകരെ, മുസിരിസ് പൈതൃക പദ്ധതി ഏകദേശം ഒരു 2018 മുതൽ കോട്ടപ്പുറം ഏരിയ ഒരു ഹരിത ഏരിയ ആയിട്ട് തന്നെയാണ് നിലനിർത്തിക്കൊണ്ട് പോണത്. ഈ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് മുനിസിപ്പാലിറ്റി ഇതൊരു ഹരിത ടൂറിസം ഏരിയ ആയിട്ടുള്ളൊരു നമ്മൾക്കൊരു ബാഡ്ജ് തരികയും ചെയ്തു. അപ്പോൾ ഇതിപ്പോൾ ഒരു അപ്രതീക്ഷിതമായിട്ടാണ് ലെൻസ് ഫെഡുകാർ എന്നെ സമീപിച്ചതും ഇങ്ങനൊരു പ്രവൃത്തി ഇവിടെ ചെയ്യാമെന്ന് പറഞ്ഞതും. അത് വളരെ സന്തോഷത്തോടു കൂടി മുസിരിസ് ഏറ്റെടുക്കുകയാണ്. ഇനിയും നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ മുസിരിസിനെ പങ്കുകൊള്ളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഏരിയ പ്രസിഡന്റ് AS Sudeep അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭ കോട്ടപ്പുറം വാർഡ് കൗൺസിലർ VM Johnny വിശിഷ്ടാതിഥിയായിരുന്നു.
ഒരിക്കൽ ഞാൻ എന്റേതായ രീതിയിലൊരു സ്വാഗതം ആശംസിച്ചുകൊള്ളുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം ഇന്ന് ലോക പരിസ്ഥിതി ദിനം. ഈ ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകത കൂടി പറയുകയാണെങ്കിൽ, ഞങ്ങളിതുപോലെ തന്നെ സജനമ്മയുടെ ഉൾപ്പെടെ നമ്മുടെ നൗഷാദ് സാർ ഉൾപ്പെടെ ഞങ്ങൾ കുറച്ച് ഈ ദിവസത്തിന്റെ പ്രത്യേകത ഉൾക്കൊണ്ടുകൊണ്ട് കുറച്ച് മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ കോട്ടപ്പുറം ആംഫി തിയേറ്ററിന്റെ പരിസരത്ത് തുടങ്ങിയിട്ട് നമ്മുടെ ടോൾ വരെയും ഈ കുറേ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചു. അപ്പോൾ അന്ന് കുറേ അധികം ആളുകളെല്ലാം വന്ന് പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായിട്ട് ഇതുപോലെ ഒരു ചടങ്ങൊക്കെ വെച്ച് മരം പിടിപ്പിച്ചു. പക്ഷെ കഴിഞ്ഞ ഈ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് ഏതാണ്ട് ഒരു 500-ഓളം പേര്, ഞാൻ കണക്കെടുത്ത ഒരു 500-ഓളം പേരെങ്കിലും അഴീക്കോട് മുതൽ നമ്മുടെ പടന്ന മുതൽ ഇങ്ങോട്ട് കിറ്റുകളായിട്ട് രാവിലെ വരെയാണ് ഞാവൽ പഴം പറിക്കാനായിട്ട്. ഈ പ്രകൃതി നമ്മളൊരു ചടങ്ങായിട്ട് ചില കാര്യങ്ങൾ ചെയ്ത്, ഇപ്പോൾ നേരത്തെ എന്നോട് ലെൻസ്ഫെഡിന്റെ ഭാരവാഹികൾ പുള്ളി ഇദ്ദേഹമാണ് പറഞ്ഞത്, ഞങ്ങൾ നട്ടുപിടിപ്പിക്കൽ മാത്രമല്ല ഇത് പരിപാലിക്കുകയോട് ചെയ്യുമെന്ന്. മുസിരിസ് പൈതൃക പദ്ധതി മാനേജറുടെ നേതൃത്വത്തിൽ കൃത്യമായിട്ട് തന്നെ അത് പരിപാലിച്ച് പോകുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഇതിൽ നിൽക്കുന്നത് ഇതൊരു 13 വർഷമെങ്കിലും പഴക്കമുണ്ടാവും. ഇതിൽ നിന്നും തുടങ്ങി അങ്ങോട്ട് വീണ്ടും 500-ലധികം പേരെങ്കിലും വന്ന് ഇതുമേന്ന് കണ്ടമാനം കിറ്റ് കണക്കിന് ഞാവൽപ്പഴമാണ് പറിച്ചുകൊണ്ട് പോയത്. അത് ഞാൻ പറഞ്ഞു.
വിവിധ ലെൻസ് ഫെഡിന്റെ ഏരിയ യൂണിറ്റ് ഭാരവാഹികൾ സംസാരിച്ചു. മുസിരിസ് പൈതൃക പദ്ധതി കോട്ടപ്പുറം ഓഫീസ് ജീവനക്കാർ, ലെൻസ് ഫെഡ് കൊടുങ്ങല്ലൂർ ഏരിയയിലെ അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് ലെൻസ് ഫെഡ് കൊടുങ്ങല്ലൂർ ഏരിയ അംഗങ്ങളുടെ ബ്ലഡ് ഗ്രൂപ്പ് ഡാറ്റ കളക്ഷൻ പ്രവർത്തനങ്ങൾ ചെയർമാൻ VM ഷാജഹാന് കൈമാറിക്കൊണ്ട് ഏരിയ പ്രസിഡന്റ് AS Sudeep നിർവഹിച്ചു. ഒപ്പം ഈ വരുന്ന ജൂലൈ 20-ന് കൊടുങ്ങല്ലൂർ മോഡേൺ ഹോസ്പിറ്റലുമായി സഹകരിച്ച് നടത്താനിരിക്കുന്ന മെഡിക്കൽ ക്യാമ്പിന്റെ പ്രഖ്യാപനവും നടത്തി. Blood group data collection programme chairman MP Jayaprakash പദ്ധതി വിശദീകരിച്ചു. ലെൻസ്ഫെഡ് കൊടുങ്ങല്ലൂർ ഏരിയ സെക്രട്ടറി അൻവർ ഹുസൈൻ സ്വാഗതവും പരിസ്ഥിതി ദിന പ്രോഗ്രാം കോർഡിനേറ്റർ ജോബി OR നന്ദിയും പറഞ്ഞു.
മെമ്പർമാർക്ക് ആർക്കെങ്കിലും ബ്ലഡ് വേണമെങ്കിൽ നമ്മുടെ ഏരിയ കമ്മിറ്റീനെ സമീപിക്കാം. നമുക്ക് ഇന്ന് തൊട്ട് ബ്ലഡ് കൊടുക്കേണ്ട ഒരു പ്രവർത്തനം കൂടെ നമ്മുടെ ലെൻസ്ഫെഡിലൂടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ഓരോ ഇതിന്റെ ചെയർമാനായ ഷാജഹാൻ സാറിനെ സമീപിക്കേണ്ടതാണ്. നമ്മുടെ ഏരിയ ജോയിൻറ്റ് സെക്രട്ടറി ഷാജഹാൻ സാറാണ് ഇതിന്റെ ചെയർമാൻ. അപ്പോൾ ആർക്കെങ്കിലും ഇനി ബ്ലഡ് ആവശ്യം വരികയാണെങ്കിൽ ഒട്ടും പേടിക്കേണ്ട, നമ്മുടെ തന്നെ സംഘടന അതിനെ പ്രൊവൈഡ് ചെയ്യാൻ തയ്യാറായിക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഷാജഹാൻ സാറിനെ വിളിക്കുകയാണ്. ഈ ഫയല് ഷാജഹാൻ സാറിന് കൈമാറുകയാണ്. ഇത് 6 യൂണിറ്റിന്റെയും ബ്ലഡിന്റെ ഡീറ്റെയിൽസ് ഉള്ള ഈ ഫയല് ഷാജഹാൻ സാറിലേക്ക് കൈമാറും.